നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് വിശ്വവിഖ്യാതനായ ചലച്ചിത്ര സംവിധായകൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനെ കുറിച്ചിട്ടാണ്. പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തെ പരിചയം. ആദ്യകാലത്ത് അദ്ദേഹത്തിനെ ഞാൻ കാണാൻ പോകുന്നത് പതിവുള്ള പോലെ തമ്പാനൂരിൽ നിന്നും ചിത്രലേഖ സ്റ്റുഡിയോയുടെ അവിടം വരെ ഏകദേശം പത്ത് പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട്. സൈക്കിൾ ചവിട്ടിയാണ് ഞാൻ അദ്ദേഹത്തെ ഓരോ തവണയും കാണാൻ പോയിട്ടുള്ളത്. വിയർത്ത് കുളിച്ച് ദർശനമെന്നുള്ള ആ തറവാട്ടിൻ്റെ പൂമുഖത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ബെല്ലിൽ വിരലമർത്തി വാതിൽ തുറന്ന് ഇറങ്ങി വരുന്ന ശ്രീ അടൂർ അന്നു മുതൽ ഇന്ന് വരെ പലപ്പോഴും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെപ്പറ്റി ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്, ഒരു സംവിധായകൻ എങ്ങനെ ആയിരിക്കണം എന്നതിന് ചില കാഴ്ചപ്പാടുകൾ എൻ്റെ ചിന്തയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുകയാണ്. അദ്ദേഹം പല തിരക്കഥകളും അരുവിക്കരയിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് എഴുതിയിട്ടുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹത്തെ പരിചയപ്പെട്ട നാൾ മുതൽ അദ്ദേഹം എനിക്ക് അയച്ച നാലഞ്ച് കത്തുകൾ, അതിലുപരി അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുടെ ഷൂട്ടിങ്ങും റെക്കോർഡിങ്ങും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാർ, സാറിൻ്റെ ഒരു ചിത്രത്തിലെങ്കിലും എനിക്ക് മുഖം കാണിക്കണം, സാറിൻ്റെ പടത്തിലൂടെ ആകുമ്പം വല്ല ദേശീയ അവാർഡും സ്റ്റേറ്റ് അവാർഡും ഒക്കെ കിട്ടുമല്ലോ, അതോടുകൂടി ഞാനും പ്രശസ്തനാവും എന്നൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഒരു ചിരിയിലൊതുക്കി എന്നെ ഇങ്ങനെ ഒന്ന് നോക്കും. സ്നേഹവും വാത്സല്യവുമുള്ള ഒരു വലിയ പ്രതിഭ. അദ്ദേഹത്തിൻ്റെ സെറ്റുകളിലെ അനുഭവങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഒരിക്കൽ ഒരു ചിത്രത്തിൻ്റെ റെക്കോർഡിംഗ് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ നടക്കുകയാണ്. അപ്പോൾ പല ഒത്തിരി തവണ ഞാനവിടെ പോയിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ തോന്നിയ ചിന്തകളാണ് നിങ്ങളോട് പറയുന്നത്, അവിവേകമായിട്ടൊന്നും ചിന്തിക്കേണ്ട. അന്ന് ഞാൻ ചെല്ലുമ്പോൾ ഒരു പത്ത് മണി സമയത്ത് അടൂർ സാർ ഒരു ഫയലുമായിട്ട് വരും, നമ്മൾ ഓഫീസിൽ പോകുന്ന മാതിരി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പടത്തിൻ്റെ റെക്കോർഡിങ് എന്ന് പറഞ്ഞാൽ ദിവസങ്ങളോളം ആഴ്ചകളോളം മാസങ്ങളോളം ഒക്കെയാണ്. അങ്ങനെ ഒരു ചിത്രത്തിൻ്റെ റെക്കോർഡിങ് രാവിലെ ആരംഭിക്കുകയാണ്. കൃഷ്ണൻകുട്ടി നായർ എന്ന അന്തരിച്ച ആ നടൻ റെക്കോർഡിംഗ് തിയേറ്ററിൽ കസേരയിൽ ചടഞ്ഞുകൂടിയിരിക്കുന്നു. ക്യാബിനിൽ നാഷണൽ അവാർഡ് നേടിയ കൃഷ്ണനുണ്ണിയും അടൂർ സാറും ഇരിക്കുന്നു. നിൻ്റെ അച്ഛൻ ഉറക്കമെണീറ്റോടാ എന്നുള്ളതാണ് ഡയലോഗ്. ഒരു കൊച്ചു പയ്യൻ പല്ല് തേച്ചുകൊണ്ട് മുന്നിലോട്ട് വരുന്നു. അപ്പോൾ അവൻ ഇങ്ങനെ കണ്ണിറുക്കി കാണിക്കുന്നു. ആ ഒരൊറ്റ ഡയലോഗ് മാത്രം കുറഞ്ഞത് ഒരു അൻപത് അറുപത് ടേക്കെങ്കിലും എടുത്തു കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. രാവിലെ അദ്ദേഹം കേ റെക്കോർഡിംഗ് തിയേറ്ററിൽ കയറി വൈകുന്നേരം വരെ ആയിട്ടും ആ ഒരൊറ്റ ഡയലോഗാണ്. അപ്പോൾ അവിടെ ഇരുന്ന മറ്റു ചിലർ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ കൊമേഴ്സ്യൽ പടങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി സമയം കൊണ്ട് ഡബ്ബിങ്ങിൻ്റെ പകുതിയിലേറെ തീർത്തിരിക്കും. ഇത് സാറിൻ്റെ മനസ്സിൽ സാറിൻ്റെ ചിന്തയിൽ ഒന്നുണ്ട്. ആ ഒരു രീതിയിൽ എത്തുന്നത് വരെ ടേക്കാണ്. ഇരിക്കുന്ന റെക്കോർഡിസ്റ്റിനും ഇദ്ദേഹത്തിനും യാതൊരു മാറ്റങ്ങളുമില്ല. എത്രയോ ദിവസത്തെ ഡബ്ബിങ് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ക്ഷമ, പരിപക്വമായിട്ടുള്ള സമീപനം, ഒരു മുഷിച്ചിലുമില്ലാതെ താൻ എന്തുദ്ദേശിക്കുന്നു അവിടം എത്തിച്ചേരണം, എങ്കിൽ മാത്രമേ ഓക്കെ പറയുള്ളൂ. അതാണ് അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയുടെ രഹസ്യവും. ഒന്ന് മനസ്സിൽ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നോട്ട് മാറില്ല. അദ്ദേഹത്തിൻ്റെ മിക്ക ചിത്രങ്ങളുടെയും കലാസംവിധായകനായ ശിവനുമായിട്ടുമൊക്കെ സംസാരിച്ചപ്പോഴും എന്താണ് മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അത് സാധ്യതമാവണം, എങ്കിൽ മാത്രമേ അദ്ദേഹം ഒക്കെ പറയുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ചിത്രങ്ങളും ലോകശ്രദ്ധയിൽ പെട്ടത് എന്ന് ഞാൻ കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂലൈ മൂന്നിന് ജനനം അടൂർ എന്ന സ്ഥലത്ത്. പത്മശ്രീ, പത്മഭൂഷൺ, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്, അങ്ങനെ നിരവധി അവാർഡുകൾ, സംസ്ഥാന പുരസ്കാരങ്ങളും ദേശീയ പുരസ്കാരങ്ങളും അന്തർദേശീയ പുരസ്കാരങ്ങൾ പുരസ്കാരങ്ങളുമൊക്കെ നേടിയ ഒരു വലിയ വ്യക്തിത്വം. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ എന്നാണ് എൻ്റെ അറിവ്. ഇതെല്ലാം ലഭിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിനും ചിന്തയ്ക്കും ഒന്നും ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളതാണ് അതിശയം. എന്ന് കണ്ട് പരിചയിച്ചുവോ അന്നു മുതൽ അദ്ദേഹത്തിനെ പലതവണ പല ഫംഗ്ഷനുകളിൽ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഓരോ തവണ കാണുമ്പോഴും ഞാൻ അദ്ദേഹത്തോട് പറയും, സാർ എൻ്റെ കാര്യം നമ്മളൊരു ചിരിയിലൊതുക്കും. അപ്പോൾ ഞാൻ ഉള്ളിൽ എൻ്റെ മനസ്സിനോട് ഞാൻ പറയും, എൻ്റെ മുഖം അടൂർ സാറിന് പിടിക്കാത്തതുകൊണ്ടാണോ, അടൂർ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ച് ഞാൻ നല്ല നടൻ അവാർഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ജന്മത്തിലേ പറ്റുള്ളൂ എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് ചിരിച്ചിട്ടുണ്ട്. അങ്ങനെ കാണാൻ ചെല്ലുമ്പോഴൊക്കെ ഈ സൈക്കിളിലാണല്ലോ പത്ത് പതിനാറ് കിലോമീറ്റർ. ഇന്നാണെങ്കിൽ ഒട്ടും സാധ്യമല്ല, അത്രമാത്രം തിരക്കാണ്. തമ്പാനൂരിൽ നിന്നും ഇത് പുലയനാർക്കോട്ട കഴിഞ്ഞ് ചിത്രലേഖ സ്റ്റുഡിയോ വരെയുള്ള പത്ത് പതിനാറ് കിലോമീറ്റർ അങ്ങോട്ടും പത്ത് പതിനാറ് കിലോമീറ്റർ ഇങ്ങോട്ടും പത്ത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയാണ് ചെല്ലുന്നത്. അതൊക്കെ കഴിഞ്ഞ് കാലം പിന്നെയും കഴിഞ്ഞു. അദ്ദേഹം അയച്ച അഞ്ചാറ് കത്തുകൾ എൻ്റെ കയ്യിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഞാൻ റഷ്യ സന്ദർശിച്ച അവസരത്തിൽ ഞങ്ങൾ ലാസ്റ്റിൽ ഒടുവിൽ ഞങ്ങൾ ഡൽഹിയിലോട്ട് വരാനായിട്ട് താഷ്കൻഡ് എയർപോർട്ടിൽ ഇരിക്കുകയാണ്. അവിടെ വച്ച് ശ്രീ അടൂരും സംവിധായകരായ സായി പരഞ്ജ്പൈ, ഗിരീഷ് കാസറവള്ളി, ഗിരീഷ് കർണാട്, അതുപോലെ ബി വി കാരന്ത്, അങ്ങനെ ഒരു സംഘം എയർപോർട്ടിലെ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് അവിടെ ഒരു വശത്ത് വന്നിരിക്കുകയാണ്.
കടുത്ത ഒരു കുപ്പായവും ധരിച്ച് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ആ സമയത്ത് ഞങ്ങളുടെ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് ഞാനും മുൻ മന്ത്രിമാരായ ശ്രീ ടി എം ജേക്കബും ശ്രീ കുഞ്ഞാലിക്കുട്ടിയും മംഗളത്തിൻ്റെ ചീഫ് എഡിറ്റർ ശ്രീ മംഗളം വർഗീസും മലയാള മനോരമയുടെ chief editor Padmabhushan K M മാത്യുവും അദ്ദേഹത്തിൻ്റെ വൈഫും, അങ്ങനെ ഞങ്ങളൊരു പത്ത് പതിനാല് പേർ ഒരു സംഘം ഞങ്ങളും ഡൽഹിയിലേക്ക് വരാനായിട്ട് എയർപോർട്ടിൽ കാത്തിരിക്കുകയാണ്. അങ്ങനെ രണ്ട് രണ്ടര മണിക്കൂർ കഴിയണം. താഷ്കൻഡിൽ നിന്ന് നാലര നാലേ മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് ഡൽഹിയിലേക്ക് വരാൻ. അങ്ങനെ ഞാൻ അങ്ങോട്ട് ചെന്ന് അടൂർ സാറിനോട് പറഞ്ഞു, സാർ ഞാൻ ശരവൺ മഹേശ്വറാണ്. അപ്പോൾ ചിരിച്ചുകൊണ്ട് അദ്ദേഹം നടന്നു വരികയാണ്. എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ശരവണൻ ഇവിടെയൊക്കെ വരുന്നത്? ശരവണനെ പല സ്ഥലത്ത് വെച്ചിട്ടും പല വിദേശ രാജ്യങ്ങളിൽ വെച്ചിട്ടും ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, എങ്ങനെയാണ് വരുന്നത്? എൻ്റെ വീട്ടിൽ വരുമ്പോൾ മാത്രം ഈ സൈക്കിളിൽ വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് എന്നോടൊരു കുസൃതി ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാർ ജീവിത സാഹചര്യങ്ങളാണ് ഓരോരുത്തരെ ഓരോ തലത്തിൽ എത്തിക്കുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം വളരെ ദൂരെ മാറി ശ്രീ കെ എം മാത്യുവും മിസ്സസ് മാത്യുവും അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ സംസാരിച്ചിട്ട് അങ്ങോട്ട് തിരിയുമ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, മനോരമയുടെ ചീഫ് എഡിറ്ററല്ലേ അവിടെ ഇരിക്കുന്നത്? അതെ അതെ എന്ന് പറഞ്ഞു. ഞാനും ശ്രീ അടൂർ അങ്ങോട്ട് അദ്ദേഹം അദ്ദേഹം ഇരിക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. അവർ പരസ്പരം ചിരിച്ചു, ക്ഷേമാന്വേഷണം നടത്തി. എന്നിട്ട് ശ്രീ കെ എം മാത്യു അടൂർ സാറിനോട് പറഞ്ഞു, അറിയില്ലേ, വലിയ കവിയും എഴുത്തുകാരനൊക്കെയാണ് Saravan Maheswar, കാലം അംഗീകരിക്കേണ്ട ഒരു എഴുത്തുകാരനാണ് എന്ന് പറഞ്ഞപ്പോൾ അടൂർ സാർ, ആ അറിയാം അറിയാം എനിക്കറിയാം, നേരത്തെ എനിക്ക് പരിചയമുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം എന്നെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ എനിക്ക് തോന്നിയത്, നീ ഇത്രമാത്രം വളർന്നോ എന്നാണോ ആ കണ്ണുകളിൽ നിന്നും തെളിയുന്നത് എന്നെനിക്ക് തോന്നി. എനിക്ക് തോന്നിയതാണ് കേട്ടോ. ഞാനും അദ്ദേഹവുമായി കെ മാത്യു സാറുമൊക്കെ ആയിട്ട് അടൂർ വളരെയേറെ നേരം സംസാരിച്ചു. ഏകദേശം രണ്ട് മണിക്കൂറോളം എയർപോർട്ടിലിരിക്കണം ഞങ്ങളുടെ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തെ കൂട്ടി അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ടിരുത്തി. അദ്ദേഹം സൈ പരഞ്ജ്പയെയും ബി വി കാരന്തിനെയും ഗിരീഷ് കാസറവള്ളിയെയും അങ്ങനെ ആ ടീമിലുള്ള എല്ലാവരെയും എന്നെ പരിചയപ്പെടുത്തി.
ആ യാത്രയും അത് മറ്റുള്ളവരെ കണ്ടതും അവരുമായിട്ട് സംസാരിച്ചതുമെല്ലാം പിന്നീട് ഒരവസരത്തിൽ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ കലാകാരനെ കുറിച്ചിട്ടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡൽഹിയിൽ വന്നു. ഡൽഹി ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്കും തിരിച്ചു, അദ്ദേഹവും തിരിച്ചു. അതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും അദ്ദേഹത്തെ കാണുന്നത് ദോഹയിൽ വെച്ചിട്ടാണ്. ദോഹയിലെ ഇന്ത്യൻ എംബസിയിൽ കൾച്ചറൽ വിങ്ങിൽ വർക്ക് ചെയ്യുന്ന അവസരത്തിലാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളുടെയും ഒരു റെട്രോസ്പെക്റ്റീവ് ദോഹ തിയേറ്ററിൽ കാണിക്കുന്നത്. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാൻ പണ്ട് ജോലി ചെയ്ത റമദ റെനൈസൻസ് ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ നാനൂറ്റി അഞ്ചാം നമ്പർ മുറിയിൽ അദ്ദേഹം താമസിക്കുകയാണ്. എൻ്റെ ആത്മനൊമ്പരങ്ങൾ അഗ്നിയിലാവാഹിച്ച ഒൻപത് വർഷങ്ങൾ എന്ന ഓട്ടോബയോഗ്രഫിയിൽ റമദ റെനൈസൻസിലെ അനുഭവങ്ങൾ ഞാൻ വിവരിച്ചിട്ടുണ്ട്. അവിടെ നാനൂറ്റി അഞ്ചാം നമ്പർ റൂമിൽ ചെന്ന് അദ്ദേഹത്തെ കാണുമ്പോൾ, വളരെ അതിരാവിലെ അദ്ദേഹത്തെ ചെന്ന് കാണുമ്പോൾ അദ്ദേഹം താൻ കിടന്ന കിടക്കിലെ ഷീറ്റുകളുമെല്ലാം ഭംഗിയായി മടക്കി വെച്ചു. ഞാൻ അദ്ദേഹത്തിന് ഒരു Kashmiri shawl, original Kashmiri shawl അവിടുന്ന് വാങ്ങി അദ്ദേഹത്തിന് ഗിഫ്റ്റായിട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു, സാർ ഇത് കൊണ്ടുപോയേ പറ്റുള്ളൂ, ഞാൻ സാറിന് വേണ്ടി കൊണ്ടുവന്നതാണ്, ഇത്ര അതിരാവിലെ എൻ്റെ ഒരു ചെറിയൊരു ഗിഫ്റ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ശരവൺ, ഞാൻ ആരുടെ നിന്നും ഗിഫ്റ്റൊന്നും വാങ്ങിക്കാറില്ല, ഞാൻ ഒരു യാത്രയിലും ഒന്നും കൊണ്ടുപോകാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാർ എന്തായാലും സാർ ഇത് കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ബാഗിന് പുറത്ത് വെച്ചു. ഒരു ചിരി ചിരിച്ച് തോളിൽ തട്ടി. അപ്പോഴും ഞാൻ പറഞ്ഞു, സാർ എൻ്റെ ചാൻസിൻ്റെ കാര്യം സാറൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ചിരി ചിരിച്ചു. എപ്പോൾ കണ്ടാലും ശരവൺ ഇതാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു, അപ്പോൾ ഇനി കാണുമ്പോൾ സാറിനോട് ഞാനിത് പറയില്ല, എനിക്ക് ഏതെങ്കിലും പടത്തിലൊക്കെ അഭിനയിക്കാൻ പറ്റുമോ എന്ന് ഞാനും നോക്കട്ടെ എന്ന് ചിരിച്ചോണ്ട് പറഞ്ഞു. അതോ എൻ്റെ മുഖം സാറിൻ്റെ ചിന്തയിൽ സാറിൻ്റെ കഥാപാത്രത്തിന് യോജിച്ചതല്ല എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വളരെ അപൂർവമായിട്ടാണ് ചിരി ചിരിച്ച് ഞാൻ കാണാറുള്ളത് എന്ന് ചിരിച്ചു. ശരവൺ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? വിശദാംശങ്ങളെല്ലാം തിരക്കി. ഞാൻ എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ വെച്ചിട്ട് ശരവണിനെ കാണുന്നുണ്ടല്ലോ, എന്താണ് ഇതിൻ്റെ രഹസ്യം? ഞാൻ പറഞ്ഞു, സാർ ഞാനിപ്പോൾ ഒരു ജോലി ഇവിടെ ദോഹയിൽ ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചിത്രീകരിക്കാൻ തരത്തിലുള്ള ഒരു ഡോക്യുമെൻ്ററി അതോടൊപ്പം ചിത്രങ്ങളൊക്കെ കാണിച്ച് അന്ന് അവിടുത്തെ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഇതെല്ലാം കണ്ട് ഞാൻ മടങ്ങി.
ഇനിയാണ് സംഭവബഹുലമായ ഒരു അനുഭവം എന്ന് പറയാൻ. അന്ന് ഇന്ത്യൻ എംബസിയുടെ അംബാസഡറായിട്ടിരിക്കുന്ന ആർ എൽ നാരായണനാണ്. അദ്ദേഹം എന്നെ ഓഫീസിലോട്ട് വിളിപ്പിച്ചു. അപ്പോൾ പറഞ്ഞു, ശരവൺ, ശ്രീ അടൂർ ഇവിടെ വന്നിട്ട് പോയി. അപ്പോൾ അടൂരിന് ഞങ്ങളും ഞാനും ഈ ഓർഗനൈസേഷനും എല്ലാവരും ഒരുപാട് ഗിഫ്റ്റ് കൊടുത്തിട്ടും ഒരു ഗിഫ്റ്റും അദ്ദേഹം കൊണ്ടുപോയില്ല. പക്ഷേ ശരവൺ വാങ്ങിച്ചു കൊടുത്തൊരു കാശ്മീരി ഷാള് അത് മാത്രമേ കൊണ്ടുപോകൂ, കൊണ്ടുപോയില്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പറയും എന്ന് എന്നോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശരിക്കും സന്തോഷം തോന്നി. ഒരു യാത്രയിലും, വിദേശ പര്യടനം നടത്തുന്ന ഒരു യാത്രയിലും ഒരാളുടെയും ഗിഫ്റ്റ് വാങ്ങിക്കാത്ത, ഗിഫ്റ്റും സാധനങ്ങളും കൊണ്ടുപോകാത്ത ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. അത് എനിക്കറിയാം. പക്ഷെ ഞാൻ കൊടുത്ത ആ കാശ്മീരി ഷാൾ അദ്ദേഹം വാങ്ങിച്ചപ്പോൾ എനിക്ക് വളരെ ആദരവും ബഹുമാനവും കൂടിയതേയുള്ളൂ. അപ്പോൾ അംബാസഡർ എന്നോടൊരു വാക്ക് പറഞ്ഞു, ഇത്രയും കഴിവുള്ള, ഇത്രയും അറിവുള്ള, അല്ലെ ഇത്രയും പ്രശസ്തിയൊക്കെയുള്ള എഴുത്തുകാരനായ നിങ്ങൾ എന്തിനാണ് ഇവിടെ ഈ ഇന്ത്യൻ എംബസിയിൽ ജോലി ചെയ്യുന്നത്? നാട്ടിൽ പോയി സിനിമയും എഴുത്തുമൊക്കെ ആയി കഴിഞ്ഞുകൂടെ എന്ന് അദ്ദേഹം തൻ്റെ ചേംബറിൽ വിളിച്ചെന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, ജീവിതം സർ ഒരു വലിയ സമുദ്രം മാതിരിയാണ്. അതിനകത്ത് എന്തെല്ലാമുണ്ട്, എന്തെല്ലാം പ്രയാസങ്ങളുണ്ട്, എന്തെല്ലാം ദുഃഖങ്ങളുണ്ട്, എന്തെല്ലാം സന്തോഷങ്ങളുണ്ട്, ഒന്നും പുറമേ നമുക്ക് തെളിഞ്ഞു കാണില്ല. അകമേ ചിന്തിക്കുമ്പോഴേ അതിനെ പറ്റിയിട്ട് അറിയാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും I am proud of you എന്ന് പറഞ്ഞ് ചിരിച്ച് എനിക്ക് ഷേക്കൻഡ് തന്നു. ഒരു പത്ത് മിനിറ്റ് സംസാരം. അതിനുശേഷം ഞാൻ പുറത്തു വന്നു. അത് ആ വാർത്ത കാട്ടുതീ പോലെ അവിടെയുള്ള എല്ലാ സംഘടനകളിലും അവിടെ ഇരുന്ന ഒരുപാട് പേർ അറിഞ്ഞു ആ വിവരം. ഇത്രയും അടുപ്പമുള്ള ഒരാളാണോ? ഞങ്ങളൊക്കെ തന്നെ എത്രമാത്രം പ്രയത്നിച്ചിട്ടും എത്രമാത്രം പ്രയാസപ്പെട്ടിട്ടുമാണ് അദ്ദേഹത്തെ ഇവിടുത്തെ ഒരു ഫംഗ്ഷനിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത് എന്നൊക്കെ ചോദിച്ച് സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് പിന്നെയും കാലം കടന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ കാണുന്നത് അബുദാബിയിൽ വെച്ചിട്ടാണ്. ഞാനന്ന് ദുബായിലാണ്. ദുബായിൽ നിന്ന് അബുദാബി ചെന്ന് അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെ പറ്റിയിട്ടും അദ്ദേഹം അദ്ദേഹം പങ്കെടുക്കുന്നൊരു സംവാദത്തിൽ ചില ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് ഊണ് സമയത്ത് അദ്ദേഹം നാലഞ്ച് പ്രാവശ്യം ചോദിച്ചു, ഊണ് കഴിച്ചിട്ട് പോകണം, ഊണ് കഴിച്ചിട്ട് പോകണം. പക്ഷേ എവിടെ ചെന്നിരുന്നാലും ലോകത്തിൻ്റെ ഏത് ഭാഗം, ഒരുപാട് ഭാഗങ്ങളിൽ പോകുമ്പോഴും ശരവൺ വരുന്നു, ഇതിന് വിസയും കാര്യങ്ങളും മറ്റുള്ള പ്രൊസീജിയേഴ്സൊന്നും ഇല്ലേ? അപ്പം ഞാൻ പറഞ്ഞു, സാർ അവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞു, ഇപ്പോൾ ഞാൻ ദുബായിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ജീവിതമല്ലേ സാർ, വിവിധ സ്ഥലങ്ങളിൽ വിവിധ തരത്തിലുള്ള ജോലികളാണ് ചെയ്യുന്നത്.
ആ അത് സന്തോഷകരമായിട്ടുള്ള ഒരു പത്ത് മിനിറ്റ് സംസാരം, പത്ത് മിനിറ്റ് നേരം അവിടെ സംസാരിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ അനന്തരത്തിലെ അനന്തരം എന്ന സിനിമയിലെ ചില സീനുകളെ പറ്റിയിട്ടുമൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരവണിന് ഞാൻ പ്രത്യേകിച്ച് അതേ പറ്റിയിട്ടുള്ള വിശദാംശങ്ങളെല്ലാം ഞാൻ നൽകാം എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തിൽ കുറേ നേരം സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് എൻ്റെ വിവാഹം നടന്നത്. അപ്പോൾ സിനിമയുമായി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പേരെ, നടന്മാരെയും സംവിധായകരെയും ഒരുപാട് പേരെ വിളിച്ചിട്ടും ഈ പറയുന്ന അവസരം ദൈവം സാക്ഷിയെ ഒന്നോ രണ്ടോ പേരല്ലാണ്ട് പ്രമുഖരായിട്ടുള്ള ആരും പങ്കെടുത്തില്ലെങ്കിലും ഞാനും എൻ്റെ അമ്മയും കൂടെ ചെന്നാണ് അദ്ദേഹത്തെ വീട്ടിൽ ചെന്ന് ക്ഷണിച്ചത്. അന്ന് അദ്ദേഹം എൻ്റെ വിവാഹത്തിൽ പങ്കെടുത്തു. അത് ജീവിതത്തിലെ ഒരു വലിയ സന്തോഷ നിമിഷമായിരുന്നു. അറിയാവുന്ന ഒരുപാട് പേരെ വിളിച്ചിട്ടും വരാത്ത സിനിമയുമായി വളരെയധികം താല്പര്യമുള്ള എൻ്റെ വിവാഹ ചടങ്ങിന് അദ്ദേഹം എത്തി. അതുപോലെ Surya Krishnamurthy, doctor Sooranad Kunjanpillai, doctor D Benjamin, Neela Padmanabhan, അങ്ങനെ നിരവധി പേർ, സാഹിത്യത്തിലും കലയിലുമുള്ള നിരവധി പേർ പങ്കെടുത്തുവെങ്കിലും വജ്രതുല്യമായ അല്ലെങ്കിൽ പ്രകാശപൂരിതമായിട്ടുള്ള ആ എൻ്റെ വിവാഹ ചടങ്ങിൽ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ പങ്കെടുത്തു എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയൊരു വലിയൊരു അവാർഡാണ് എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം അയച്ച കത്തുകളും അദ്ദേഹം അയച്ച കുറിമാനങ്ങളുമെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഇരുപത്തൊന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ ഭൂമിയിൽ കളം വരയ്ക്കരുത് എന്ന എൻ്റെ നാടകത്തിന് അദ്ദേഹം ഒരു അവതാരിക എഴുതുകയുണ്ടായി. ആ അവതാരികയോടുകൂടിയാണ് ഈ സൃഷ്ടി പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതിൽ അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്, അത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ശ്രീ ശരവൺ മഹേശ്വരനെ എനിക്ക് വളരെ കാലമായി അറിയാം. ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം എന്നെ വന്ന് കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. സാഹിത്യത്തിലും കലകളിലും അദ്ദേഹത്തിനുള്ള ആത്മാർത്ഥമായ താല്പര്യം എനിക്ക് ആദ്യകാലത്ത് തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
സാഹിത്യവാസന നൈസർഗികമായി തന്നെ ലഭിച്ചിട്ടുള്ള ആളാണ് ഉത്സാഹിയായ ഈ ചെറുപ്പക്കാരൻ. നിരന്തരവും ക്ഷമാപൂർവവുമായ ഉപാസന കൊണ്ട് അദ്ദേഹം അത് തേച്ചു മിനുക്കിക്കൊണ്ടിരിക്കുകയുമാണ്. ഔദ്യോഗികമായി നാടുവിട്ട് കഴിയേണ്ടി വന്നതിന് ശേഷം പോലും സാഹിത്യ കമ്പത്തിന് ഒട്ടും വാട്ടം തട്ടിയിട്ടില്ല എന്നതും അതിശയകരം തന്നെ. ശരവണന്റെ തുടക്കവും ആദ്യകാല കൃതികളിലധികവും കവിതയിലാണെങ്കിലും അദ്ദേഹം കൈവയ്ക്കാത്ത, പരീക്ഷിച്ചു നോക്കാത്ത സാഹിത്യശാഖകൾ ഇല്ലെന്നു തന്നെ പറയാം. കഥ, യാത്രാവിവരണം, ആസ്വാദനം എല്ലാം അവയിൽപ്പെടും. ഇപ്പോഴിതാ ഈ ഭൂമിയിൽ കളം വരയ്ക്കരുത് എന്ന ഈ നാടകവും ഒരു പക്ഷേ ശരവണന്റെ പ്രസിദ്ധീകരിക്കപ്പെടുന്ന ആദ്യത്തെ നാടകമാവണം ഇത്. മറ്റ് ഏത് സാഹിത്യശാഖ പോലെയുമല്ല നാടകം. ഒരേ സമയം അത് സാഹിത്യകൃതിയും അരങ്ങിന് ചേർന്ന രചനയുമാവണം. വായിക്കാൻ കൊള്ളാവുന്നത് കൊണ്ട് മാത്രം ഒരു കൃതി അവതരണ യോഗ്യമായി കൊള്ളണമെന്നില്ല, മറിച്ചും അങ്ങനെ തന്നെ. നാടകാന്തം കവിത്വം എന്ന് പൂർവസൂരികൾ വെറുതെ പറഞ്ഞതല്ല. അവതരണാനുഭവങ്ങളിൽ നിന്ന് വിനയപൂർവം പാഠങ്ങൾ പഠിച്ചും ജീവിക്കലെന്ന മഹായജ്ഞത്തിൽ നിന്ന് കണ്ടും കൊണ്ടും വളർന്നും ശക്തനായി മാറാവുന്ന ഒരു നാടകകൃത്തിനെയാണ് ഞാൻ ശരവണനിൽ ദർശിക്കുന്നത്. പുതിയ സർഗപഥങ്ങളിലൂടെ സഞ്ചരിക്കുവാനുള്ള മനസ്സും സാഹസബുദ്ധിയുമുള്ള ഈ എഴുത്തുകാരന് മംഗളങ്ങൾ നേരുന്നു. ഇരുപത്തൊന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അടൂർ ഗോപാലകൃഷ്ണൻ. ലൈറ്റിൻ്റെ ക്രമീകരണം കൊണ്ടാണ് കണ്ണാടി വെച്ച് വായിച്ചത്. വിശ്വവിഖ്യാതനായ ഒരു വലിയ കലാകാരനെ കാണാനും വർഷങ്ങൾക്ക് ശേഷവും എവിടെ വെച്ച് കണ്ടാലും സംസാരിക്കാനും മറ്റുള്ളവരുടെ മുന്നിൽ അല്ലെങ്കിൽ സിനിമ എന്ന പ്രപഞ്ചത്തിന് മുന്നിൽ നാട്യങ്ങളൊന്നുമില്ലാത്ത ഒരു വലിയ കലാകാരൻ, അദ്ദേഹത്തെ പോലെ ലോകപ്രശസ്തനായ മൃണാൾ സെന്നിനെയും ഷാജി എൻ കരുണിനെയും അരവിന്ദനെയും അങ്ങനെ നിരവധി പേരെ കാണാൻ ഈ സാഹിത്യ സപര്യയിൽ പലതവണ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അർപ്പണബോധം, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ സ്റ്റഡി ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്, ഇത്രയും ബുദ്ധിമുട്ടി ഓരോ ഷോട്ടുകൾക്കും ഓരോ സീനുകൾക്കും വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നം.
അത് അപാരം എന്ന വാക്കിൽ തന്നെ പറയണം. അന്നും ഇന്നും എന്നും ഇതുവരെ നിങ്ങളോടിത് പറയുന്ന അവസരത്തിൽ ഒരു മഹാനായ വ്യക്തി, ഒരു മഹാനായ കലാകാരൻ, ഒരു മഹാനായ സംവിധായകൻ, അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തെ പല രാജ്യങ്ങളിൽ വെച്ച് ഞാനും കണ്ടിട്ടുണ്ട്. എന്നോട് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഇവിടെയൊക്കെ വന്നെത്തുക? ജീവിതം ഒരു വൃത്തം മാതിരിയാണ്, അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. കാലചക്രം മാറിത്തിരിഞ്ഞാലും ഒരു വലിയ പ്രതിഭ. ഞാൻ എന്തൊക്കെയാണെന്ന് ഭാവിക്കുന്ന ഓരോരുത്തരുടെ മുന്നിൽ ഞാനൊന്നുമല്ല, ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ സിനിമാ കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിൻ്റെ സിനിമകളും വ്യത്യസ്തത പുലർത്തുന്ന ഒന്നാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വശ്യമായ ആ പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ അഭിനയിച്ചില്ലെങ്കിൽ തന്നെയും ഞാൻ ചെയ്ത ഒന്ന് രണ്ട് ടെലിഫിലിമിൻ്റെയും മറ്റും കാസറ്റുകൾ അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അത് അദ്ദേഹം സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ആ സ്റ്റില്ലുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ അതിൻ്റെ സി ഡി അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന് ഞാനത് കൊറിയറിൽ അയച്ചു കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. ഒരു വ്യക്തിയുടെ മാനറിസം, ഒരു വ്യക്തിയുടെ പെരുമാറ്റം എത്ര ഉയരങ്ങളിലെത്തിയാലും നമ്മൾ ജനിച്ചു വളർന്ന മണ്ണിൽ നമ്മളെ ബഹുമാനിക്കുന്നവരെ നമ്മളും ബഹുമാനിക്കുക, അതോടൊപ്പം അവരുടെ കഴിവുകളെ അംഗീകരിക്കുക എന്നതിലും ഒരു നിറഞ്ഞ മനസ്സിൻ്റെ ഉടമയാണ് പത്മഭൂഷൺ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നിങ്ങൾ കാണുക, വിലയിരുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ എഴുതി അറിയിക്കുക. ഇവിടെ ചുരുക്കട്ടെ ഈ വാക്കുകൾ. നന്ദി, നമസ്കാരം.